ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ എൻ്റെ മോടെ വീട്ടിലാണ് വന്നത്. മോടെ വീട്ടിൽ വന്നതാണ്. മോൻ്റെ കാല് വീണ് പൊട്ടിയിട്ടാണ് ഉള്ളത്. അന്നേരം ഇന്നലെ രാത്രിക്കേ വന്നതാണ്. അയാൾക്ക് കൂടെ ചെറിയ മോൻ്റെ അപ്പൂസിന് വന്ന് വീണിട്ട് അവനും പൊട്ടി. അവനെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. പിന്നെ പായസുണ്ട്, പിന്നെ ഫ്ലാഷ് ഇട്ടിട്ട് കിടക്കുന്നു. പത്താം ക്ലാസ്സിലെ പരീക്ഷയല്ലേ, അതൊക്കെ കൊണ്ട് വല്ലാത്ത ടെൻഷനാണ്. പിന്നെ ആൾക്കാരിങ്ങനെ കാണാൻ വന്നും പോയൊക്കെ നിൽക്കുന്നു. ഇതാ മോൻ വീണിട്ട് കാല് പൊട്ടിയിട്ട് ഫ്ലാഷ് ഇട്ടതാണ്. പത്താം ക്ലാസ്സിൽ പരീക്ഷയാണ്, അത് കാരണം വല്ലാത്ത ടെൻഷനാണ്. ഇപ്പം പരീക്ഷ അത്ര രണ്ട് മാസം കൂടെ അല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാലേ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ. പിന്നെ ക്ലാസ് ട്യൂഷൻ ഉള്ളതുകൊണ്ട് അവന് ഇരുന്നിട്ട് എണീച്ച് കുറച്ചൊക്കെ പഠിക്കും. കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ കാണുന്ന കാലിനിങ്ങനെ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ ഇന്നൊരു വിരുന്നുകാരുണ്ട്. അന്നേരം പായസിനെ കാണാൻ വേണ്ടി ആൾക്കാരും വന്നുകൊണ്ടുമുണ്ട്. അന്നേരം കുഴിമന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ ബത്തക്കാ കഷ്ണം തിന്നുകൊണ്ടാണ് ഈ കുഴിമന്തി ഉണ്ടാക്കുന്നത്. പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ച് അരി ഇടാൻ വേണ്ടി അതിൽ കറുവപ്പട്ടയും ഏലക്കായും ഗ്രാമ്പും എല്ലാം ഇട്ടു. കുഴിമന്തി ഉണ്ടാക്കാൻ വേണ്ടി അതിൽ കോഴിയെല്ലാം ഇങ്ങനെ കടന്ന് വേകുന്നുണ്ട്. സോക്ക് ചെയ്തെല്ലാം ശരിയാക്കി വെച്ചതാണ്. അതിങ്ങനെ വേകുന്നുണ്ട്. പിന്നെ ഇറച്ചി ഇറച്ചി കറി വെച്ച് കുറച്ച് കറി വെച്ചതാണ്. രാവിലെ മുട്ട റോസ്റ്റ് ഇടിയപ്പമായിരുന്നു. പിന്നെ അപ്പുറം വീട്ടിൽ ഒരാൾ മരിച്ചെടുത്ത് ദിക്കറാന്ന് ഇവിടുന്ന് ഉമ്മ ഒക്കെ പോയിട്ടുണ്ട്. ഞാനിവിടെ എനിക്ക് കുടുംബശ്രീ ഉണ്ട്. ഞായറാഴ്ചയല്ലേ ഇന്ന്. മൂന്ന് മണിയാകുമ്പോൾക്ക് ഉഴിച്ചിയിൽ എൻ്റെ വീട്ടിലെത്തണം. അങ്ങനെ ഇവിടുന്ന് മോളുമായിട്ട് കുറേ സമയം വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ല പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. പൂക്കളൊരു വീക്ക്നെസ്സാണ്. നല്ല സൂപ്പറായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ വേണ്ടി. വേണ്ട, ഇതെന്ത് പൂക്കളാന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പുറം പള്ളിയിലെ ദിക്റാണ് ഇവിടെ കേൾക്കുന്നത്. പള്ളിയിലല്ല, വീട്ടിലാണ് മരിച്ചത്. അവിടുത്തെ ദിക്റാ ഇവിടെ കേൾക്കുന്നുണ്ട്. കണ്ടോ, നല്ല പൂവല്ലേ കാണാൻ വേണ്ടി. എന്ത് രസമാണ് ഇത് കാണാൻ, ബ്യൂട്ടിഫുൾ. എന്താ നല്ല രസമുണ്ട് കാണാൻ. പല സൈസ് പൂക്കളാണ്. ഒരു കടലാസ് ചെടി കണ്ടോ കാണുന്നത്? ഇത് കണ്ടോ, ഒരു കടലാസ് ചെടിയിലെ പൂക്കളാണ് ഇത് കണ്ടോ, കടലാസ് ചെടികൾ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല, അറിയുന്നവർ കമൻ്റ് ഇടണേ. എന്താ അങ്ങനെ നമ്മുടെ കുഴിമന്തിയുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേറെയിലേക്ക് മാറ്റി റൈസിന് ആകാനായി, റൈസ് ഇടാനായി. വെള്ളത്തിനകത്ത് വെള്ളം തിളച്ച് വരുന്നുണ്ട്. മയോനീസ് അടിച്ചതാണ്. മയോനീസ് പിന്നെ ചമ്മന്തി, തക്കാളിയും മല്ലിച്ചപ്പും എല്ലാം ഇട്ടൊരു ചമ്മന്തി ഉണ്ട്. എൻ്റെ മോനെ അടിപൊളിയാണ്. എന്താ ടേസ്റ്റ് എന്നറിയാ കഴിക്കാൻ. അതേപോലെ നമ്മൾ സ്വന്തം ഉണ്ടാക്കണം മയോനീസൊക്കെ വീട്ടിൽ, അടിപൊളിയാണ് കഴിക്കാൻ ചോറിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. വീടുകളിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക അധികം. അങ്ങനെ ചപ്പാത്തിയും കൂടെ ആക്കുന്നുണ്ട്. അതിന് ലേശം ലേശം നെയ്യും കൂടെ ആക്കി ചപ്പാത്തി ഇടും. നല്ല അടിപൊളി നെയ്യാണ് ഇതാ, നല്ല സൂപ്പർ നെയ്യ്. അൽമറായി കമ്പനിയുടെ നെയ്യാണ്. നല്ല ചപ്പാത്തിയാണ്. ഇത് വാങ്ങുന്ന ചപ്പാത്തി തന്നെ, അത് ചുട്ടെടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ചോറ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും തന്നെ കുഴിമന്തി, ബിരിയാണി, മന്തി എല്ലാം ഉണ്ടാക്കുന്നവരല്ലേ. അതിൽ നല്ലൊരു കറുത്ത നാരങ്ങ ഇടും. നാരങ്ങ ഉണങ്ങുമ്പം കറുത്തിരിക്കും, അതുകൂടി ഇടുക. വേകാനായി. എളുപ്പമാണ്, പക്ഷെങ്കിൽ കുറേ കുരുണ്ട് പിടിച്ച പണിയാണ്.
വേവൂലേ ഇതില്?
അങ്ങനെ ഞങ്ങൾ ചോറ് കോഴിയിലേക്ക് ചിക്കനിലേക്ക് അരിയും വെന്തിട്ട് ഞങ്ങൾ ഊറ്റിയിട്ട് ഞങ്ങളുടെ കുഴിമന്തി റെഡിയാകാൻ തുടങ്ങുകയാണ്. അതാ കല്യാണത്തിന് ചോറ് വെക്കുന്നത്. ചോറ് കുഴിമന്തിയാ, കുഴിമന്തി
ഇരുപത്തിയാറ്.
അടിപൊളി കുഴിമന്തിയാണ്. കണ്ടാ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
അയ്യോ,
എന്താ കുഴിമന്തി എന്നറിയാം. കുറച്ചേ ഒഴിക്കണ്ടു, നെയ്യ് കുറച്ചേ ഒഴിക്കണ്ടു.
നെയ്യല്ലേ ഇതിന്റെ ഇടയ്ക്ക് ഒഴിക്കണ? പയ്യെ മൂന്നാല് രണ്ട് മൂന്ന് പച്ചമുളക്.
അത് ഇളക്കുമ്പോൾ ശരിയാവും. ഇളക്കിയെടുക്കുമ്പോൾ സൂപ്പറായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ കുഴിമന്തി റെഡിയായി മക്കളെ. കുഴിമന്തി കുഴിമന്തിയാന്നും പറഞ്ഞ് അങ്ങ് കഴിക്കുക അല്ലേ? അന്നേരം എല്ലാവർക്കും സന്തോഷമാകും. കുഴിമന്തിയാന്നും പറഞ്ഞ് എല്ലാവരും കഴിക്കുക. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി സന്തോഷം ഒന്ന് തന്നെ. ഇഷ്ടമായ ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഓക്കെ, ബായ്. നല്ലൊരു വീഡിയോ അയച്ച് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.